നമസ്കാരം. നമ്മൾ ഏത് വാർത്ത കാണണം, ഏത് വാർത്ത കേൾക്കണം, ഏത് വാർത്ത വായിക്കണം എന്നൊക്കെ ആരൊക്കെ അങ്ങ് തീരുമാനിക്കുകയാണ്. ഏത് വാർത്തയാണ് നമ്മൾ പ്രാധാന്യത്തോടെ കാണേണ്ടത്, വായിക്കേണ്ടത്, കേൾക്കേണ്ടത്. എന്നാൽ അതിലുമൊക്കെ എത്രയോ വലിയ പ്രാധാന്യമുള്ള വാർത്തയൊന്നും നമ്മളുടെ മുന്നിലേക്ക് എത്തുന്നില്ല, നമ്മൾ കാണുന്നില്ല, കേൾക്കുന്നില്ല. ഇന്ന് മാതൃഭൂമിയിൽ ഒരു വാർത്ത ഞാൻ കണ്ടിരുന്നു. ഞാനതിൻ്റെ ലിങ്ക് തുറന്ന് അത് വായിക്കാനൊന്നും പോയില്ല, നമുക്ക് ഊഹിക്കാൻ പറ്റും എന്തായിരിക്കും അതിനകത്തുള്ളതെന്ന്. അതിൻ്റെ ആ വാർത്ത ഇങ്ങനെയായിരുന്നു: GAZA യിലെ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ എങ്ങനെയാണ് ചോറ് തൊണ്ടയിലൂടെ ഇറങ്ങുക എന്നൊരു വളരെ പ്രായമായ ഒരു ടീച്ചറിൻ്റെ ആവലാതിയാണ്. ആ ടീച്ചറിന് സന്തോഷമില്ലാത്ത ടീച്ചർ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ ഈ അടിക്കുറിപ്പ് കൊടുത്തിരിക്കുന്നത്. സംഗതി ശരിയാണ്, ആ ടീച്ചറിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമൊന്നുമില്ല. ആ ടീച്ചർ, ആ പ്രായമായ ടീച്ചർ നിരന്തരം കേൾക്കുന്നത് GAZA യിലെ കുട്ടികളുടെ നിലവിളി അല്ലെങ്കിൽ അതുപോലുള്ള ചിത്രങ്ങൾ, അവിടുത്തെ സ്ത്രീകളുടെ യാതനകൾ തുടങ്ങിയ വാർത്തകൾ മാത്രമാണ്. TV തുറന്നാലും മറ്റ് എന്തെങ്കിലും മാധ്യമങ്ങളൊക്കെ തുറന്ന് വായിച്ചാലുമൊക്കെ ഇതൊക്കെ തന്നെയാണ് വരുന്നത്. എന്നാൽ ഈ GAZA വരെ ഒന്നും പോവേണ്ട കാര്യമില്ല, അതിനിപ്പുറേ യമൻ വരെ പോയാൽ മതി. അവിടെയുമുണ്ട് 11,000-ത്തോളം കുട്ടികൾ കൊല്ലപ്പെട്ടതും പരിക്ക് പറ്റിയതുമായിട്ടുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ കൊടുത്തതാണ്. 2014 മുതൽ അവിടെ ആഭ്യന്തര കലാപമാണ്. ആരാ കൊല്ലുന്നത്, ആരാ യുദ്ധം ചെയ്യുന്നത്? സൗദിയും സഖ്യസേനയാണ് യുദ്ധം ചെയ്യുന്നത്. ഇതിനകം തന്നെ 2,65,000-ന് മുകളിൽ ആളുകൾ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. അതിൽ തന്നെ 11,000-ത്തോളം കുട്ടികളാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ടീച്ചർ ആ വാർത്ത കാണുന്നില്ല, അറിയുന്നില്ല, കാരണം ആ വാർത്ത അവരിലേക്ക് ചെല്ലുന്നില്ല. അപ്പം മാനവികതയുടെ ഈ മൊത്ത കച്ചവടക്കാർ അല്ലെങ്കിൽ വക്താക്കൾ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ടീമുകൾക്ക് എന്തേ GAZA യിലെ കുട്ടികളെ കാണുമ്പോൾ മാത്രം ഈ മാനവികത ഇങ്ങനെ വരുന്നതിൻ്റെ കാര്യം എന്താ? എന്തേ യമനിലെ കുട്ടികളോട് ഇത് തോന്നാത്തതിൻ്റെ കാരണം എന്താ? കാരണം അത് ഈ പൊലിപ്പിച്ച് ഇങ്ങോട്ടേക്ക് വരുന്നില്ല വാർത്തയായിട്ട്. ഇപ്പം പലസ്തീൻ്റെ കേസ് നമുക്കറിയാം, അവിടെ തന്നെ പള്ളിവുഡ് എന്ന് പറഞ്ഞ ഒരു സമാന്തര സംവിധാനം തന്നെയുണ്ട്. നമ്മുടെ ഈ ഹോളിവുഡ് ബോളിവുഡ് എന്നൊക്കെ പറയുന്ന പോലെ ഇതൊക്കെ ഇവിടെ ഉള്ളത് സിനിമ പിടിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ അവിടെ ഉള്ളത് ഇതേപോലെ കൃത്രിമമായിട്ട് ഓരോ വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ ലോകം മുഴുവൻ പ്രചരിപ്പിച്ച് ഇരവാദം മുഴക്കി കോടികൾ കൊയ്യാമുള്ള ഒരു ബിസിനസ്സാണ്, അതിൻ്റെ ഭാഗമാണ്. ഇപ്പം നിരന്തരമായിട്ട് അത്തരം ചിത്രങ്ങളായിരിക്കും നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. ഇവിടെയുള്ള മാധ്യമങ്ങൾ അത് പൊലിപ്പിച്ച് നമ്മളിലേക്ക് കാണിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ യമൻ കാണുന്നില്ല, GAZA മാത്രമാണ് കാണുന്നത്, ഉക്രൈൻ കാണില്ല. ഒരേ സമയത്ത് തന്നെ നാലോ അഞ്ചോ യുദ്ധം നടക്കുന്നുണ്ട് ലോകത്ത്. പക്ഷേ ഇതൊന്നും നമ്മുടെ മുന്നിലേക്ക് വരുന്നില്ല, വാർത്തയാവുന്നില്ല. നമ്മൾ അറിയുന്ന വാർത്ത, കാണുന്ന വാർത്ത, കേൾക്കുന്ന വാർത്ത ഇതൊക്കെ GAZA, ഇസ്രയേൽ ഇതൊക്കെ തന്നെയാണ് കാണുന്നത്. ഇനി മറ്റൊരു ഉടായ്പൂടെ കാണാം. ഒന്ന് രണ്ട് ദിവസത്തിന് മുമ്പാണല്ലോ ഖത്തറിൽ കയറി ഇസ്രയേൽ അടിച്ചത്. അതിനു മുമ്പ് ഇറാൻ ഖത്തറിൽ കയറി അമേരിക്കയുടെ സൈനിക താവളത്തെ ആക്രമിച്ചിരുന്നു. അന്ന് പക്ഷേ ആരും പറയുകയുണ്ടായില്ല, ഖത്തറിൻ്റെ പരമാധികാരത്തിന് മുകളിലൂടെയായിരുന്നു അന്ന് ഇറാൻ അടിച്ചതെന്ന് പറഞ്ഞില്ല. കാര്യം അന്ന് ഖത്തറിൻ്റെ പരമാധികാരം മാങ്ങ പറിക്കാനോ തേങ്ങ പറിക്കാനോ എന്തോ പോയിരിക്കുകയായിരുന്നു. ഇസ്രയേൽ അടിക്കുമ്പോൾ മാത്രമാണ് ഖത്തറിൻ്റെ പരമാധികാരത്തിന് മുകളിലൂടെ അടിച്ചത്. ഞാൻ അതിനെപ്പറ്റിയല്ല പറയുന്നത്.
അങ്ങനെ ഒരു സംഭവം നടന്നു. അവിടെ രഹസ്യ സങ്കേതത്തിലുണ്ടായിരുന്ന ഹമാസ് നേതാക്കളെയാണ് വധിച്ചത്. അതിലൊരു കുട്ടിയും ഒരു സ്ത്രീ പോലും മരിച്ചതായിട്ട് നമ്മുടെ ആരുടെയും അറിവിലില്ല. പക്ഷേ DYFI എന്ന് പറഞ്ഞ പുരോഗമന പ്രസ്ഥാനം എന്നൊക്കെ പറയപ്പെടുന്ന ഇടതുപക്ഷ പ്രസ്ഥാനം അവർ ഇതിനെ പ്രതിഷേധിക്കാൻ വേണ്ടി ഒരു തീയതിയൊക്കെ നിശ്ചയിക്കുന്നു. അവർ പോസ്റ്ററും മറ്റുമൊക്കെ അടിക്കുന്നു. ആ പോസ്റ്ററിൽ കൊടുത്തിരിക്കുന്ന ചിത്രം ഒരു കുട്ടി കരയുന്ന ചിത്രമാണ്. അതായത് ഖത്തറിൽ കടന്ന് ഇസ്രയേൽ ആക്രമണം നടത്തി അവർ നോട്ടപ്പുള്ളിയാക്കി വെച്ചിരുന്ന ഹമാസ് തീവ്രവാദികളെ കൊന്നതിനെ പ്രതിഷേധിക്കാൻ വേണ്ടിയിട്ട് DYFI കൊടുത്തിരിക്കുന്ന ചിത്രത്തിൽ അതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു കുട്ടിയുടെ പടമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്തരം വാർത്തകളാണ് ഈ ടീച്ചറും കാണുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് പ്രായമുള്ള ഒരു സ്ത്രീയാണ്. അവർക്ക് എല്ലാവർക്കും ഉള്ള പോലെ തന്നെ മാതൃത്വപരമായിട്ടുള്ള ചില മാനവികതയും സ്നേഹവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അവർ നിരന്തരം കാണുന്നത് GAZA യിലെ കുട്ടികളുടെ കൊല്ലപ്പെടുന്ന വാർത്തകൾ, പരിക്ക് പറ്റിയ വാർത്തകൾ, സ്ത്രീകൾ അനുഭവിക്കുന്ന യാതനകൾ. കാരണം മാധ്യമങ്ങളത് മാത്രമാണ് കൊടുക്കുന്നത്. യമൻ കൊടുക്കില്ല. യമനിൽ 2,65,000-ന് മുകളിൽ മനുഷ്യർ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. കൊന്നു തള്ളുന്നത് സൗദിയാണ്. സൗദിയും UAEയും അടക്കമുള്ള സഖ്യസേനകൾ, അത് സുഡാൻ വരെയുണ്ട്. എത്ര വർഷമായി? 11 വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ 11 വർഷത്തിനിടയ്ക്ക് ഹൂതികളിലാണ് ഈ കൊല്ലപ്പെടുന്നത്. അതിൽ സൗദിക്കുമുണ്ട് ആൾനാശം. അവരുടെയും പട്ടാളക്കാർ, നിരവധി പട്ടാളക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതൊരു യുദ്ധമാകുമ്പോൾ തീർച്ചയായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നഷ്ടം ഉണ്ടാവുമല്ലോ. ആർക്ക് കൂടുതൽ നഷ്ടം ഉണ്ടാവുന്നത്, ആർക്ക് കുറച്ച് നഷ്ടം ഉണ്ടാവുന്നത്, ഇത് മാത്രമായിരിക്കുമല്ലോ അവസാനം വരുന്ന കണക്കെടുക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് നമുക്കറിയാം അങ്ങോട്ടും അടിയോ ഇങ്ങോട്ടും അടിയോ ഉണ്ടാവും. ഇവിടെയും നാമമാത്രമായിട്ടുള്ള ആളുകളായിരിക്കും നമുക്ക് കൊല്ലപ്പെട്ടത്. പക്ഷേ നമുക്ക് മേധാവിത്വം ഉള്ളതുകൊണ്ട് അവിടെ കയറി കുറേ പേരെ നമുക്ക് കൊല്ലാൻ പറ്റി. അതെല്ലാ യുദ്ധത്തിലും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇതിലും കൊല്ലപ്പെടുന്ന കൂട്ടത്തിൽ കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്. നമ്മളെന്തായാലും ഈ ജനവാസ കേന്ദ്രങ്ങളിലല്ല അടിച്ചത്, തീവ്രവാദി കേന്ദ്രങ്ങളിലും പിന്നീട് സൈനിക കേന്ദ്രങ്ങളിലും മാത്രമാണ്. അതൊരു പരിമിതമായിട്ടുള്ള ഒരു ചെറിയ യുദ്ധമായിരുന്നു. പക്ഷേ യമനിൽ നടക്കുന്നത് അല്ലെങ്കിൽ GAZA യിൽ നടക്കുന്നത് അങ്ങനെയൊന്നുമല്ല. പക്ഷേ GAZA മാത്രം വാർത്തയാവുകയും ഏതാണ്ട് 11 വർഷമായിട്ട് ഒരു യുദ്ധം തുടർന്നിട്ട് ഇതുവരെ തീർന്നിട്ടില്ലാത്ത, ദിവസവും നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്തെ അവിടെ സ്ത്രീകളും കുട്ടികളും കൊല്ലപ്പെടുന്ന ഒന്നും ഇവിടെ വാർത്തയല്ല. മറിച്ച് അതിനും അപ്പുറത്തുള്ള പലസ്തീനിലെ GAZA യിലെ മാത്രമാണ് ഇവിടെ വാർത്തയാവുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിന് പിന്നിൽ ചിലരുടെ കൈകളില്ലേ? ഏത് വാർത്ത നമ്മൾ കാണണം, ഏത് വാർത്ത നമ്മൾ കാണരുത് എന്ന് തീർച്ചയായിട്ടും അജണ്ട അവർ നിശ്ചയിച്ചിരിക്കുകയാണ്. അതിൻ്റെ പിന്നിൽ തീർച്ചയായിട്ടും ഈന്തപ്പഴവും അണ്ടിപ്പരിപ്പിൻ്റെയൊക്കെ ആ ശക്തിയും പിന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ്, പെട്രോ ഡോളർ ഇതിൻ്റെയൊക്കെ പവറുണ്ട്. അതുകൊണ്ടാണ് ചില വാർത്തകൾ മാത്രം നമ്മൾ കാണുന്നത്. അതിനാൽ ഞാൻ ഇന്ന് ആ വാർത്തയുടെ താഴെ ഞാനൊരു കമൻറ്റ് ഇടുകയൊക്കെ ചെയ്തു. അതിൽ വലിയ റീച്ചൊക്കെ കിട്ടി. ഒരുപാട് ആളുകൾ അവരെ മോശമായിട്ട് പറഞ്ഞു. ഞാൻ മോശമായിട്ടൊന്നുമല്ല പറഞ്ഞത്. റീച്ചൊക്കെ കിട്ടുകയും ഒരുപാട് ആളുകൾ വേറെ കമൻറ്റൊക്കെ ഇടുകയൊക്കെ ചെയ്തു. അപ്പം നമ്മൾ അങ്ങനെ അടച്ച് ആ ടീച്ചറിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കാരണം അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവരാണെങ്കിലും ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും നമ്മൾ കാണുന്ന വാർത്ത GAZA യിലെ വാർത്ത മാത്രമാണ്. നമുക്ക് യമനിലെ വാർത്ത ഇവർ തരില്ല. കാര്യം അങ്ങനെയാണല്ലോ. അത് ഒന്ന് ഹലാലും ഒന്ന് ഹറാമുമാണല്ലോ. സൗദി കുട്ടികളെ കൊന്നു കഴിഞ്ഞാൽ അത് ഹലാലാണ്. അവിടെ ജൂതൻ കുട്ടികളെ കൊന്നാൽ മാത്രമേ അത് ഹറാമാവത്തുള്ളൂ. മാനവികതയിൽ വരെ മതമാണ് അതിൻ്റെ അളവുകോൽ. എന്താണല്ലേ?